രാവിലെ കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറുപയർ പാൽക്കറിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് ചെറുപയർ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒരു കാൽ ഭാഗം സവാള കട്ട് ചെയ്തത്, എരിവിനായിട്ടുള്ള പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വേവിച്ചാൽ മതി. പ്രഷറൊക്കെ പോയിട്ട് തുറന്നു നോക്കുമ്പോൾ ചെറുപയറൊക്കെ ഇതുപോലെ ഉടഞ്ഞു പോവാത്ത രീതിയിൽ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ ഒരുപാട് സമയം തിളപ്പിക്കേണ്ടത്. ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പൊടിയായിട്ട് തന്നെ മല്ലിയില കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് കറി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചൂടോട് കൂടിയിട്ട് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു ചെറുപയർ കറിയാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.